ശിബുദിനം.
ഡ്രസ്സ് കിട്ടാത്ത ബാബൂസ്.
കിട്ടിയ ഡ്രസ്സിന് ഊതുന്ന രണ്ടുപേർ. ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുന്ന നാണിയും കേസിയും. ഒന്നും കിട്ടാതെ മൂകനായി മുനവ്വർ. കല്ലായി.
The next day.
واجمع بيننا وبين والدينا وأقاربنا وسائر أحبائنا في جنات النعيم. الله أكبر، الله أكبر. ഇന്നത്തെ നമ്മുടെ ദിവസം, ഇന്നത്തെ നമ്മുടെ ഈ ദിവസം.
നന്ന നന്ന.
وعلى آله وأصحابه صلاة وسلاما دائمين متلازمين.
ഞങ്ങളെ നാട്ടിലെ പ്രധാന പുള്ളികളാണ്.
ഈദ് മുബാറക്, ഈദ് മുബാറക്. എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഈദ് മുബാറക്. ചിലരൊരു ഈദ് മുബാറക് പറയും.
എല്ലാവർക്കും എല്ലാവരും ഹാപ്പി ആയിട്ട് അതെ.
ഒരുപോലെ ഈദ് മുബാറക്. തിന്നല്ല മനസ്സിലായി മൈക്കളെ.
ബോസ് അവിടെ.
ഈദ് മുബാറക് പറയ്.
ഈദ് മുബാറക് പറഞ്ഞ പറഞ്ഞല്ലോ.
നിങ്ങളോ?
എല്ലാവർക്കും ഈദ് മുബാറക്.
വലിയ പെരുന്നാൾ ആശംസകൾ ലോകം എല്ലാവർക്കും നേരുന്നു. മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരു കൂട്ടായി
ഒരു കൂട്ടായ്മയാണ്.
ഒരു കൂട്ടായ്മയാണ് ഈ മതസൗഹാർദ്ദം.
യെസ്, അതാണ് എല്ലാം.
ഈദ് മുബാറക്ക് മാത്രം പറഞ്ഞാൽ
ഈദ് മുബാറക്ക് മതി.
ഞാൻ അവസാനെ ഇങ്ങനെ ചുരുക്കായി വന്ന് കണ്ട് ഒരു ഈദ്.
ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്.
മകാ ഈദ് മുബാറക്. ഒരു ഈദ് മുബാറക് നമ്മളെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈദ് മുബാറക്ക്.
എല്ലാവർക്കും ഈദ് മുബാറക്ക്. നിറഞ്ഞ ഈദ് മുബാറക്ക്.
ഈദ് മുബാറക്. അച്ഛേ.
അച്ഛ.
ഈദ് മുബാറക്, ഈദ് മുബാറക്. നാണി പറയൂ, പറയുന്നാണി എന്ന് പറയ്. ഒരു ഈദ് മുബാറക്കിന് പറയുന്നാണി.
ഈദ് മുബാറക്.
ഈദ് മുബാറക്. കുറച്ച് കുഴങ്ങി ഈദ് മുബാറക്കാണ്, എന്നാലും പോട്ടെ സാരല്ല.
ഈദ് മുബാറക്.
ഈദ് മുബാറക്, ആണോ?
ഈദ് മുബാറക്.
ഞാൻ സത്യം പറയണേ,
നമുക്ക് അടുത്തല്ലേ?
അല്ല, ചക്കരയാണെന്ന് പറഞ്ഞാൽ മതി.
പറ്റില്ലേ?
അതല്ലേ ഈ മണ്ടൻ പള്ളിക്ക് മേലത്തെ നിസ്കാരം ഒഴിവാക്കിയിട്ട് ഇതുവരെ പോയിട്ടില്ല എന്ന് തോന്നുന്നു. ഞാൻ പള്ളിക്ക് താഴെ ഉണ്ട്, എല്ലാരും താഴെ നിക്കണ പള്ളിക്കല്.
എറണാകുളത്ത് നിന്നും ഞങ്ങളുടെ സാവറ ബാബുട്ടിയുടെ ഒറ്റ മകനായ ബാബുട്ടി പറയൂ, നാട്ടിലത്തെ കൂട്ടുകാർക്ക് വേണ്ടി.
എല്ലാവർക്കും ഈദ് മുബാറക്. നമ്മള് അമീനാണ് ഫസ്റ്റ് നമ്മൾ ഡെലിക്കേറ്റ് ചെയ്യുന്നത്. എന്റെ പേര് ബടാ ദോസ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബടാ ബടാ ദോസ്ത്. ശുഭദിനം,
ശുഭദിനം, ശുഭദിനം. നാട്ടിൽ ഒരു കക്കാടംപൊയിൽ ഒരു റിസോർട്ട് ആയാലോ? കക്കാടംപൊയിൽ നല്ല ക്ലൈമറ്റ് ആണ്, മൈനസ് ഡിഗ്രി. കക്കാടംപൊയിൽ ലോങ് കൂടി, ലോങ് കൂടി.
നീലവെള്ളല്ലേ സ്വിമ്മിംഗ് പൂള്?
നീലവെള്ളല്ലേ സ്വിമ്മിംഗ് പൂൾ നമുക്കറിയില്ല, നീല ടൈൽസ് ഇട്ട് സ്വിമ്മിംഗ് പൂൾ ഉണ്ട്.
ടൂർ പ്ലാൻ ചെയ്യാണ്. അപ്പൊ ടൂർ പ്ലാൻ ചെയ്യുമ്പം ഇല്ലോല് ലിസ്റ്റ് തരാ, ഇല്ലാത്തോല് വേണ്ട. ഒരു പെരുന്നാളായിട്ട് ഇത് ഇങ്ങനെ മുടക്കണ പരിപാടിയാണ് എല്ലാ പെരുന്നാൾക്കും കൂടെ ഉണ്ടാവണത്.
എല്ലാരും ഇങ്ങനെ കൈയിടി.
ഇടി ലിസ്റ്റ് തര്.
ആയിക്കോട്ടെ, നമുക്ക് ട്രിപ്പ് പോവാ. ഒരു 500 ഇട്ടാ, ഒരു 500 ഇട്ടാ, അല്ല ഒരു 500 ഇട്ടാ, 500 ഇട്ടാ. നമുക്ക് പോവാ, പോവാ, പോവാ.
പൈസ മലല്ല ട്രിപ്പ്, പൈസ കാണിച്ചിട്ടല്ല ട്രിപ്പ്.
തൊള്ള കാട്ടി കൊടുത്ത് ഞാൻ അങ്ങോട്ട് കയറാൻ പറ്റുമോ? പല്ലഞ്ചുരുങ്ങ ഞാൻ ഉണ്ട്, പോവാ. ഞാൻ ചോറ് വെച്ചിട്ട് പോവാ. വൈകുന്നേരം പോവാ, വൈകുന്നേരം പോവാ, വൈകുന്നേരം പോവാ, എന്നാ വൈകുന്നേരം പോവാ. എന്താ വൈകുന്നേരം പോവാ? ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ, അളക്കേണ്ട ആവശ്യമില്ല. എന്താ ചിട്ടോ?
എപ്പോഴാ പെണ്ണുങ്ങളോട് പോയി തരാ? എപ്പോഴാ പെണ്ണുങ്ങളോട് തരാ?
വെച്ചാമ്പാറ് ആപ്പ് എനക്ക്.
അല്ല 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 അല്ല, ഇതെപ്പോഴാ പെണ്ണുങ്ങളോട് തരാ? അനക്ക് എപ്പോഴാ ഫ്രീ ആവുക? അത് പറഞ്ഞ
ഞാൻ എപ്പോഴും ഫ്രീയാണ്. ഇവിടെ അങ്ങനെ ടൂർ പോകണ്ട, നമ്മൾ പോവും. ഇവിടെ അങ്ങനെ മുടക്കാന്ന് വിചാരിച്ച ഇവിടെ ആൾക്കാർ നിൽക്കണ്ട.
പല സ്ഥലങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്.
ഇജ്ജ് കാണാത്ത കൊറേ സ്ഥലങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ആയിക്കോട്ടെ, ഇജ്ജ് കണ്ട സ്ഥലം ഇജ്ജ് പറ, ഇജ്ജ് കണ്ട സ്ഥലം പറ. ഇജ്ജ് കണ്ട
കർണാടക ഭാഗത്തേക്കാണ് പിടിച്ചോ.
ആയിക്കോട്ടെ, ഇജ്ജ് അല്ല, ഇജ്ജ് പറഞ്ഞോ. ഇജ്ജ് ഗോവ പോയിക്കണോ? ഗോവ പോയിക്കണോ?
ഗോവ നിങ്ങൾ എന്ത് പോയതാ?
എന്ന് പോയതാ? അല്ല പിന്നെ വല്ല അല്ല പിന്നെ.
ഈദ് മുബാറക്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അൽഹംദുലില്ലാഹ്. നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയായ ഒരു സുഹൃത്താണ് അത്. വളർന്നു വരുന്ന തലമുറയാണ്, പിള്ളേരാണ് നമ്മളെ എല്ലാം.
എന്താണ്?
എല്ലാവർക്കും വേണ്ടി ഒരു ഈദ് മുബാറക്.
എല്ലാവർക്കും ഈദ് മുബാറക്.
എല്ലാവർക്കും എല്ലാവരും വീട്ടിൽ പോയിക്കൊള്ളുന്ന രാമൻകുത്തിന്റെ അഭിമാനമായ ഇന്നലെ ഉച്ചക്ക് 3 അടി വലിപ്പമുള്ള ഒരു ആരലിനെ പുഴയിൽ നിന്ന് അതിസാഹസികമായി വലിച്ചു കയറ്റിയ ഞങ്ങളെ ഉസ്വാക്കാന്റെ മൂത്ത സന്തതി ആഷിഖ് ഉസ്മാൻ നിങ്ങളോടൊരു 2 മിനിറ്റ് സംസാരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഈദ് മുബാറക്.
ഈദ് മുബാറക്.
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവരും ഫുഡ് കഴിക്കുക,
ഫുഡ് കഴിക്കുക, ഭക്ഷിക്കുക, ഭക്ഷണത്തിന് വേണ്ടി ജീവിക്കുക, ഈ ഇവിടെ വന്നിരിക്കുക, ഇവിടെ വന്ന് എന്തെങ്കിലും പ്ലാനുകൾ ചെയ്യുക, ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുക, എന്നിട്ട് മുടങ്ങുക, കുടിക്ക് പോകുക.
ചതുപ്പിൽ വന്നിരിക്കുക,
11:30-ക്ക് നമ്മളെ, അല്ല 10 മണിക്ക് നമ്മളവിടെ ബലിയിറക്കാൻ തുടങ്ങും.
വരിക, ഇറച്ചിട്ടുണ്ടോ?
അപ്പൊ എല്ലാവരും അങ്ങോട്ട് പെട്ടെന്ന് വരാൻ പറ്റും.
അങ്ങനെ ഒരു ചെറിയ പെരുന്നാളല്ലാത്തതുകൊണ്ട് ആഘോഷങ്ങളൊക്കെ ഉണ്ട്.
PHOTO എടുക്കലും ആഘോഷങ്ങളൊക്കെ.
റാഫി നിക്കേ, ഒരു ഈദ് മുബാറക് നമ്മളെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട്.
ഈദ് മുബാറക്.
ഈദ് മുബാറക്. എല്ലാവരും ഉഷാറായി വരട്ടെ.
എല്ലാവരും ഉഷാറായി വരും.
ഒരു നാട്ടിലെ ചെക്കന്മാരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഫോട്ടോക്കായി ഒരുങ്ങുകയാണ് രാമുങ്ക് തങ്ങാടി. കേസി വരൂ.
ഗൽത്തമാടി ടീം.
ഹരീഷ് കുട്ടൻ ഇപ്പോൾ സുഹൃത്തുക്കളെ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. വീട്ടിലുണ്ടാവും എന്ന് ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്. ഹരീഷ് കുട്ട നിനക്കായി കാത്തിരിക്കുന്നു രാമുങ്ക് തങ്ങാടിയിലെ ജനങ്ങൾ. Tan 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 tan.
ഇത് മുബാറക്ക് പറയാൻ.
ആ, ഇത് മുബാറക്ക്. ഇതാരതാ? ഇതില് പറയേ. അല്ലാ, ഇങ്ങനെ ഇത് മുബാറക്ക്. മാഷാ. എന്താ മോനെ, പെരുന്നാളൊക്കെ എങ്ങനെയുണ്ട്? അറിവൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞോ?
ഇനി വീട്ടിലെ ഫോട്ടോഷൂട്ട് തുടങ്ങി. ഫോട്ടോഷൂട്ട് നടക്കുകയാണ് ഇവിടെ. ഐഫോണിൽ തിളങ്ങാൻ വേണ്ടി വെയിലത്ത് നിൽക്കുന്ന പാവങ്ങൾ. Official iPhone photographer, beauty parlour Malumma. Couples, couples.
ഇത് മുബാറക്ക്. ഞാൻ പറഞ്ഞു ഇത് മുബാറക്ക്.
ഇത് മുബാറക്ക്. പ്രശ്നം.
ആ, എന്റെ മോനെ വാങ്ങിക്കാം.
മാളുമ്മക്ക് കീസില്ലാത്ത പെരുന്നാ പൈസ കീസില്ല.
ഞാൻ എന്റെ വാങ്ങി കണ്ടെങ്കിൽ എടുത്തോ.
മോൻ പെരുന്നാൾക്ക് ഡ്രസ് എടുത്തിട്ടില്ലേ?
അങ്ങനെ അതിലല്ല, ഇതിലാണ് PHOTO. അതിലല്ല, ഇതില്. ആ, മുത്തിന്റെ ഇവിടെ ഒരു ഭാഗത്ത് PHOTO എടുക്കൽ, ഇവിടെ ഒരു ഭാഗത്ത് ട്രോളൽ.
കിട്ടിയോ?
റാവുത്തർ.
ഐഫോണിന്റെ ഓണർ വന്ന് കൊറേ നേരായി.
ഒറ്റ PHOTO അന്റെ ഒറ്റ PHOTO ഉണ്ടാവില്ല കേട്ടോ. ഞാനറിയണേ.
കൊല്ലില് വെള്ളം നിറഞ്ഞ്
അത് ഒറ്റ PHOTO ഉണ്ടാവില്ല.
അന്റെ വിഷയം എന്താ പറയുക?
ഇല്ല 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 ഇല്ല.
ഞാൻ മാറ്റിയോ എന്നേലും പറഞ്ഞോ?
സുൽഫിക്കായി ഇതാ രാംകുത്തിന്റെ പൊന്നവന പുത്രൻ സുൽഫി കടന്നു വരികയാണ് സുഹൃത്തുക്കളെ, കടന്നു വരികയാണ്, നടന്നു വരികയാണ് സുഹൃത്തുക്കളെ, നടന്നു വരികയാണ്. നമുക്ക് വേണ്ടി, നമ്മുടെ വ്ളോഗിന് വേണ്ടി ആശംസ പറയാൻ വേണ്ടി നമ്മളെ മാണിക്കക്കല്ലായ മുന്തിരിച്ചാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാവരോടും ആശംസകൾ പറയും.
ഈദ് മുബാറക്. ആശംസ.
ആശംസ. കളിച്ചിന കളിയല്ല കുളിച്ചിന കുളം, കളിച്ചിന കളിയല്ല കുളിച്ചിന കുളം, കളിച്ചിന കളിയല്ല കുളിച്ചിന കുളം. ഇന്ന് വൈകുന്നേരം യൂട്യൂബ് ചാനലിൽ വരും വരും. ഞാനല്ല എനിക്ക് ഞാൻ ഇവിടെ ഇത്രയും നേരം പിടിച്ച് കണ്ട് പറയണേ. ഇത് ചോദിക്കാം, പറയൂ. ഹൃദയം നിറഞ്ഞ
ഹൃദയം നിറഞ്ഞ അർഷദിന്റെ യൂട്യൂബ് ചാനലെല്ലാം
മാന്യപ്രേക്ഷകർക്ക് ഈദ് മുബാറക്.
ഈദ് മുബാറക്.
ഹായ് ഈദ് മുബാറക്. ഹായ് ഈദ് മുബാറക്. സിടി അസ്മാൽ ഒരു മുബാറക് ഈദ് പറയൂ.
ഈദ് മുബാറക്.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ മിന്നു സൂര്യനും. ലാലു ലാലു ജൂനിയർ പന്നി ഞങ്ങളെ ടീമിനായിട്ട് കളിക്കാണ്ടോ നേതാ അങ്ങോട്ട് വാ, അടിക്കുവാ. എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാന്ന് വെച്ചാൽ സുൽപ്പിയെ ഒന്നെങ്കിൽ എന്റെ മാരി, അല്ലെങ്കിൽ കേസിന്റെ മാരി. നോ, നല്ലൊരു ദിവസമായിട്ട് ഹറാമിന്റെ വഴിക്ക് നീ നീങ്ങരുത് കേസി. യെസ് കേസി, അത് നമുക്കറിയാം. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ശുഭദിനം. നിങ്ങൾ ഇന്നെ നല്ല മോട്ടറാക്കിയിട്ട് എനിക്ക് നല്ല അറിയേ.